നമസ്കാരം. എല്ലാവരുടെയും ഒരു പ്രധാനപ്പെട്ട ഒരു സംശയമാണ് കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം. പലരും പല രീതിയിലാണ് അങ്ങനെ പ്രതികരിക്കുന്നത്. പ്രത്യേകിച്ച് തുടക്കക്കാർക്ക് വേണ്ടി ഏറ്റവും അധികം ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു ഈ വീഡിയോ. കാരണം കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ഡിലീറ്റ് ചെയ്യുകയാണ് പലരും ചെയ്യുന്നത്. പക്ഷേ കോപ്പിറൈറ്റ് വന്നിട്ട് ഡിലീറ്റ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്. കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ അത് സോൾവ് ചെയ്യാം? കോപ്പിറൈറ്റ് അധികം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനലിനെ അത് ബാധിക്കുമെന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് കോപ്പിറൈറ്റ് എത്രയുണ്ടോ അത് എത്രയും പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യുന്നതിന് പകരം നിങ്ങൾക്ക് ആ കോപ്പിറൈറ്റ് എങ്ങനെ ഒഴിവാക്കാം എന്നാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, നമുക്ക് കോപ്പിറൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഡിലീറ്റ് ചെയ്താൽ പോലും യൂട്യൂബിൽ അതൊരു കോപ്പിറൈറ്റ് ആയിട്ട് തന്നെ മെൻഷൻ ചെയ്ത് കിടന്ന് കിടന്നിട്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾ കമ്പ്യൂട്ടറിൽ കയറി യൂട്യൂബിൻ്റെ സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുക. അതിൽ കോപ്പിറൈറ്റ് വന്ന അവിടെ പ്രസ് ചെയ്തിട്ട് ആ കോപ്പിറൈറ്റ് ഓപ്പൺ ചെയ്യുക. നമുക്ക് അവിടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ തന്നെ ഒരുപാട് മ്യൂസിക് ലൈബ്രറികളുണ്ട്. അവിടെ നമുക്ക് എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്ത് ഇതിൻ്റെ ലിങ്കുകളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നമുക്ക് വേറെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ചെയ്യേണ്ടത് ഈ കോപ്പിറൈറ്റ് വന്ന വീഡിയോ എടുത്തിട്ട് അതിൻ്റെ കോപ്പിറൈറ്റ് ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് പകരം മ്യൂട്ട് ചെയ്യുക, മ്യൂസിക്കിനെ മ്യൂട്ട് ചെയ്തിട്ട് അതിന് പകരം മറ്റൊരു പാട്ട്, യൂട്യൂബിൽ തന്നെ പാട്ട് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ കോപ്പിറൈറ്റ് അവിടുന്ന് മാറുന്നു. കോപ്പിറൈറ്റ് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇഷ്യൂ അവിടുന്ന് സോൾവ് ആവും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ആ മ്യൂസിക് ഇട്ട് തന്നെ ആ വീഡിയോ പ്ലേ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ കോപ്പിറൈറ്റ് ഒഴിവാകുകയും ചെയ്തു, നമ്മുടെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആവുകയും ചെയ്തു. നിങ്ങൾ എല്ലാ വീഡിയോയും ചെക്ക് ചെയ്യുക. കോപ്പിറൈറ്റ് വലിയ പ്രശ്നമാണ്. കോപ്പിറൈറ്റ് വന്നത് മൂലം ഒരുപാട് പേരുടെ ചാനൽ തന്നെ കട്ടാവുന്നുണ്ട്. ആദ്യമേ തന്നെ തുടക്കക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. തുടക്കക്കാർക്ക് എത്ര കോപ്പിറൈറ്റ് വരുന്നുവോ ആ കോപ്പിറൈറ്റിനെ നിങ്ങൾ മാക്സിമം ഒഴിവാക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഭാവിയിലേക്ക് നിങ്ങളുടെ യൂട്യൂബ് കട്ടാവാതിരിക്കുകയുള്ളൂ. കാരണം ഒരുപാട് നിയമങ്ങൾ, പുതിയ നിയമങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് യൂട്യൂബിലേക്ക്. നിങ്ങൾക്ക് വിലയേറിയ ഈ ഈ വശങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പുതിയ തുടക്കക്കാർക്ക് വളരെ പ്രയോജനകരമാവുമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. അതുകൊണ്ട് ഇനി ഇത് കൂടാതെ യൂട്യൂബിനെ സംബന്ധിച്ചുള്ള പുതിയ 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 അപ്ഡേഷനുകളൊക്കെ ഞാൻ ഈ വീഡിയോ വഴിയായിട്ട്, ഈ ചാനൽ വഴിയായിട്ട് നിങ്ങൾക്ക് കൂടുതൽ പറഞ്ഞു തരാം. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, കൂടാതെ ലൈക്ക് കൊടുക്കണം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഒരു സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രയും ആളുകളിലേക്ക് എത്തപ്പെടുക എന്നുള്ളതാണ്. നിങ്ങളും ഒരു പുതിയ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾ അതിൽ മൂന്ന് കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഒന്ന്, ലൈക്ക് ചെയ്യാൻ പറയുക. മറ്റൊന്ന്, കമൻറ്റ് ചെയ്യാൻ പറയുക. പലർക്കും പല രീതിയിലുള്ള അഭിപ്രായങ്ങളുണ്ടാകും. ആ അഭിപ്രായങ്ങൾ നമ്മൾ രേഖപ്പെടുത്തുമ്പോഴാണ് നമ്മുടെ യൂട്യൂബിൽ നമ്മൾ നമ്മൾക്കറിയപ്പെടാത്ത കാര്യങ്ങൾ പലരും നമ്മൾ പങ്കുവയ്ക്കും. അതാണ് നമ്മുടെ യൂട്യൂബിൽ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുമ്പോൾ അവർക്കും ഇത് കാണാൻ പറ്റും, അവർക്കും അവരുടേതായ സംശയങ്ങൾ ഇതിൽ നിന്ന് മാറ്റിക്കളയാൻ പറ്റും. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യിക്കാൻ എല്ലാവരോടും പറയുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് നമ്മുടെ ചാനൽ വിജയിക്കുകയുള്ളൂ. കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഒരു വർഷത്തിൽ മിനിമം ആയിരം സബ്സ്ക്രൈബേഴ്സ് ആണ് നമുക്ക് വേണ്ടത്. യൂട്യൂബിൻ്റെ ഏറ്റവും മിനിമം സബ്സ്ക്രൈബേഴ്സ് ആയിരം ആണ്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റിലൂടെ മറ്റുള്ളവർക്ക് സംശയങ്ങൾ ദൂരീകരിക്കപ്പെടുന്നു. എന്തായാലും പുതിയ വീഡിയോകൾക്കായി കാത്തിരിക്കുക. പുതിയ പുതിയ അപ്ഡേഷൻ വരുമ്പോൾ കൂടാതെ സംശയങ്ങളുണ്ട് നമുക്ക് യൂട്യൂബിനെ കുറിച്ച്. ചെറിയ ചെറിയ സംശയങ്ങൾ എന്നിലാവുന്ന വിധത്തിൽ നിങ്ങൾക്ക് പരിഹരിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഞാനും ശ്രമിക്കുന്നതാണ്. എല്ലാവർക്കും ഇത് കണ്ട് അഭിപ്രായം പറഞ്ഞ എല്ലാവർക്കും ഒത്തിരി thank you.